താമസം, ഭക്ഷണം, പിന്നെ ഇവിടെ ഇരിക്കണമെങ്കിൽ, ആ മകന് പഠിക്കണമെങ്കിൽ ഒരു പുറത്തോട്ടൊന്നും ഇറങ്ങാനുള്ള യാതൊരു നിവൃത്തിയില്ലാതെ കഴിഞ്ഞുകൊണ്ടിരുന്നു.
പഠിക്കാൻ വേണ്ട ബാഗെല്ലാം അവിടെ, പുസ്തകമെല്ലാം അവിടെ ഇരുന്ന
പുസ്തകമെല്ലാം അവിടെ ഒരു കട്ടില്. നിങ്ങൾ ഇതിനകത്ത് പിന്നെ വെട്ടം അടിക്കാൻ വല്ല മാർഗം ഉണ്ടെങ്കിൽ ആ നോക്കൂ, വെട്ടമുണ്ടല്ലോ. ഇതാ നോക്കാം, ഇത് ഇത്രയും സാധനങ്ങളെല്ലാം കൂടി ഈ ഒരു മുറിയിൽ, ഒരു ചെറിയ മുറിയിൽ, ഇങ്ങോട്ടേക്ക് മാറിക്കോമേ, മുറിയിൽ ഒരുക്കി വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് പൂജ, വിളക്ക് കത്തീരും അല്ലേ, വിളക്ക് കത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്.
വിളക്കത്തീരുണ്ട്, ഉണ്ട്.
അതെല്ലാം കൂടി ഈ ഒരു ഒറ്റ സ്ഥലത്ത്. ശരിക്കും നമ്മളിത് വന്നൊന്ന് കണ്ടാലേ നമുക്ക് വിഷമം തോന്നുന്ന വെച്ചാൽ, ഒരു മഴ, ഒരു നല്ല മഴ പെയ്താൽ ഇതിനകത്ത് എനിക്കൊന്ന് ഷീറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ചോർച്ച കാണത്തില്ല അല്ലേ?
ചോരത്തില്ല. പിന്നെ ഏതാണ്ട് ഇടയ്ക്കൊക്കെ ഇതുണ്ട്, അവിടെയൊക്കെ ചോരുന്നുണ്ട്.
ഇവിടെ എല്ലാം ചോർച്ചയുണ്ട്.
എൻ്റെ മക്കളാണിത്. എനിക്ക് വീട് വെച്ച് വസ്തു ഇല്ലായിരുന്നു. വസ്തു മേടിച്ച് സാനി എന്ന് പറയുന്ന ഒരു മോനാ വസ്തു മേടിക്കാനുള്ള കാശ്, വസ്തു മേടിക്കാനുള്ള കാശും പിന്നെ കിണർ കുത്താനും പിന്നെ ബാക്കി പണിയെല്ലാം ഇതുങ്ങളാണ് ചെയ്തത്. അപ്പം മറ്റ് ഇനിയിപ്പം അഞ്ച് സെൻറ്റ് സ്ഥലവും മേടിച്ച് കിണറുമായി വീടിന് സാധനങ്ങളെല്ലാം കൊണ്ടിറക്കി. എൻ ചങ്ങാതിക്കൂട്ടം എന്ന അവരുടെ പിന്നെ പേരിട്ടേക്കുന്നത് എൻ്റെ മക്കളാണ്. എനിക്ക് എനിക്ക് പത്ത് പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് പിള്ളേർ മക്കളുണ്ട്.
ജ്യോത്സ്യൻ ഹരിയെ പല പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് വീടിന് വേണ്ടി.
പല പ്രാവശ്യവും ഞാൻ ഞങ്ങൾ എൻ്റെ മോനാണെങ്കിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നെ ഞാൻ പറയും, മോനെ ഒന്ന് വിളിക്ക് വിളിക്ക് ഒന്ന് സംസാരിക്കാനാന്ന് പറഞ്ഞപ്പോൾ അച്ചാമ്മ സമ്മതിക്കത്തില്ലെന്നും പറഞ്ഞ് വിളിക്കും. വിളിക്കുന്നുണ്ടെ ബെല്ലുണ്ട്, എടുക്കത്തില്ല. ബെല്ല് പിന്നെയും പിന്നെയും വിളിക്കും.
വലിയൊരു കംപ്ലൈന്റ്.
ഒരു നൂറ്റമ്പത് പേ നൂറ്റമ്പ നൂറ്റമ്പത് പ്രാവശ്യം വിളിച്ച് ഇന്ന് വരെ വിളിച്ചില്ല.
ഹരിച്ചേട്ടാ കംപ്ലൈന്റ്.
മോൻ
വീടാവോ വീടാവോ എന്നറിയാൻ വിളിച്ചിട്ട് ഞാൻ തന്നെ വന്ന് കല്ലിട്ടില്ലേ?
അത് പറ.
ആന്നാന്നാന്ന് വീട് പിന്നെ ഞങ്ങൾക്ക് ഈ മുന്നോട്ട് എങ്ങനെ ജീവിതം ഉണ്ടെന്നൊക്കെ അറിയാനെ കൊണ്ടുള്ളത് അതിനാ വിളിച്ചേ. എന്ന് വെച്ചാൽ പുള്ളി പറയുന്നതെല്ലാം കറക്റ്റാ. എന്ന് വെച്ചാൽ സത്യസന്ധതയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
ഹരിച്ചേട്ടാ വായോ വായോ, അമ്മ എടുത്തിരുന്നു.
അതല്ല, വീടാകുമോ അമ്മ, വീടാകുമോ വീടാകുമോ എന്നറിയാൻ അയാളല്ലേ വിളിച്ചത്.
ഇല്ല, ഇതിനകത്ത് ഇതിനകത്ത് വലിയൊരു കാര്യം ഞാൻ പറയട്ടെ. ഹരിച്ചേട്ടനാണെന്ന് അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു.
ആ
ഞങ്ങളെല്ലാം വിളിച്ച് ശരിയാക്കിയതിനു ശേഷം ഹരി പത്തനാപുരോ വന്നിരുന്നേന്ന് പറഞ്ഞപ്പം മോനേന്ന് പറഞ്ഞിട്ട് ചന്ദ്രവതി അമ്മ ആ മോനോട് ആദ്യം പറയുന്നത്, കണ്ടോ നമ്മുടെ വീടിടാൻ ഹരി ഹരി തന്നെ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
അല്ല, എന്നോട് വന്നപ്പോഴേ പറഞ്ഞു, ഞാനേ വീടാകുമോ വീടാകുമോ എന്നറിയാൻ വേണ്ടി വിളിച്ച് അവസാനം കല്ലിടാൻ ആ ആള് തന്നെ വന്നല്ലോ.
വന്നു. അതെ അതെ,
അമ്മ ഫോൺ എടുക്കാത്ത ഒരുപാട് കോളായിട്ട് വരുമ്പോഴേ ചിലപ്പോൾ മിസ്സായി പോന്നാ,
ഉം. ഉം.
അമ്മ അമ്മയുടെ
അതുകൊണ്ട് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്.
ഇല്ല ഇല്ല.
ഭാവിയെല്ലാം ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു.
ആ, ഇനി ഭാവിയെല്ലാം സുരക്ഷിതമായി.
ഇനി ഇനി ഞങ്ങളുടെ കയ്യിലാ, ഞങ്ങൾ നോക്കിക്കോളാം.
ഇത്രയും ഇത്രയും മക്കളുള്ളപ്പോഴേ, അതല്ല, ഇത്രയും മക്കളുള്ളപ്പോ ഇനി എന്തോ പേടിക്കാനാ?
ഉം.
അതെ അതെ അതെ,
ഒന്നുമില്ല.
ഏ, അതുകൊണ്ട് ധൈര്യമായിട്ട്
അമ്മയ്ക്ക് അതറിയാം.
ഉം.
അമ്മയ്ക്ക് പെട്ടെന്ന് വീടൊക്കെ ആയി.
ഉം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അണ്ണാ,
ഉം.
ഓണത്തിന് ഓണത്തിന് ഞാനും വരും കേട്ടോ.
തീർച്ചയായിട്ടും
ആ പിന്നെ ഉം.
നമുക്ക് പാലുകാച്ചൊക്കെ നടത്തി
ഉം.
തീർച്ച തീർച്ചയായിട്ടും അണ്ണാ.
ഗംഭീരമാക്കാം. ഓക്കെ. അമ്മ തന്നെ കല്ലിടുന്നതാണ് അതിൻ്റെ ഭംഗി. അമ്മ കല്ലിട്ടാൽ മതി, അമ്മയ്ക്ക് താമസിക്കാനുള്ള വീടല്ലേ. അമ്മ വാ, ഞങ്ങൾ മേടിച്ചു. അമ്മ പ്രാർത്ഥിച്ച് പെട്ടെന്ന് പണി തീരാൻ.
അങ്ങനെ അത്ര അങ്ങനെ നിന്നിട്ട് കുഴപ്പമില്ല. ചാന്ത് ബാക്കി അങ്ങ്
സൈഡിലല്ലേ?
സൈഡിലിട്ടോ.